ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മളുള്ളത് അഴീക്കോടാണ്. മഴയൊക്കെ ഉള്ള കാരണം ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ വിചാരിച്ച പോലെ ആൾക്കാരുകളൊന്നും ഇല്ല ഇവിടെ. എല്ലാവരും ഒരു വിജനമായി കിടക്കുന്നുണ്ട് സ്ഥലമൊക്കെ. നമുക്കങ്ങോട്ട് കുറച്ചും കൂടെ കയറി പോയി നോക്കി നോക്കാം. നമ്മളിപ്പോൾ ഈ കാറ്റാടി മരങ്ങളുടെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും വിചാരിച്ച പോലെ ആൾക്കാരില്ല കേട്ടോ. ഇതിപ്പോൾ നാലേകാലാണ് ഇപ്പോഴത്തെ ഇവിടെ സമയം. പക്ഷേ ഈ നാലേകാലായിട്ടും ഇവിടെ ആൾക്കാരുകളൊന്നും കാണുന്നില്ല. ഈ കടകളൊക്കെ എപ്പോഴും തുറന്നിരിക്കാറുണ്ട് ഈ സമയത്തൊക്കെ. പക്ഷേ എന്താണ് ആൾക്കാരില്ലാത്തതുകൊണ്ടായിരിക്കാം. പുറത്ത് കടകളിലൊക്കെ ചോദിച്ചപ്പോൾ ആൾക്കാരില്ലാത്തതുകൊണ്ട് സാധനങ്ങളൊന്നും കടകളിലില്ല, ചായയും പലഹാരങ്ങളൊന്നും ഇല്ല. ഇവിടെയൊക്കെ മൊത്തം വിജനമായിട്ട് കിടക്കുക, ആരുമില്ല. ആ അറ്റത്തുനിന്ന് രണ്ട് മൂന്ന് ചേച്ചിമാർ വരുന്നുണ്ടെന്നല്ലാണ്ട് വേറെ അധികം ആൾക്കാരൊന്നും.
ഇന്ന് ഭയങ്കര തിരമാലയുണ്ട് ഇവിടെ. മഴ ആയതുകൊണ്ട് നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്.
ഇവിടൊക്കെ കടൽ നല്ലോണം കയറിയിട്ടുണ്ട് കേട്ടോ, നല്ലോണം കയറിയിട്ടുണ്ട്. ഇവിടെ വന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഇപ്പം എത്രയും നോക്കിയേ, ഇത്രയും വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ അറ്റത്തേക്കൊന്ന് പോയേക്കാം. അവിടെ മീൻ പിടുത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ വലക്കാരുണ്ട്. അപ്പോൾ അവരേലും വല്ല മീനുണ്ടോ എന്നൊക്കെ നോക്കാം. നമ്മളിപ്പം മീൻ പിടിക്കണ ചേട്ടന്മാരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്, ചീനവലക്കാരയിൽ. അവർക്ക് മീനൊക്കെ കിട്ടണുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതിൽ കുറച്ച് മീനുകളുണ്ട്. ഞാൻ ശരിക്കും ഒന്ന് ഇതിലിപ്പോൾ കണമ്പ്, കൂരി, അച്ചറ, ഞണ്ട്, അങ്ങനെ ചെറിയ ചെറിയ മീനുകളുണ്ട്. ഇവർ ഒരു രണ്ട് മണിക്ക് തുടങ്ങിയതാണ് ഈ വല താഴ്ത്തൽ. ഈ ഭാഗത്ത് നിന്നാൽ മനസ്സിലാവും എത്രത്തോളം തിരമാലകൾ അടിക്കണുണ്ടെന്ന്. നല്ല ഫോഴ്സിലാണ് തിരമാല അടിക്കണത്, നല്ലോണം തിരമാലയുണ്ട്. ആ മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് വന്നേക്കണതാണ് കണ്ടോ. കടലൊക്കെ ശരിക്കും പതഞ്ഞ് നിൽക്കുക. ചൂണ്ടക്കാരുണ്ട് കേട്ടോ, നല്ലോണം ചൂണ്ടക്കാരുണ്ട്. അവർ പറയണത് മഴ പെയ്യണ സമയത്ത് മീൻ കിട്ടാൻ ചാൻസ് കൂടുതലാണ്, വളരെ കൂടുതൽ.